പരിശുദ്ധ ദൈവമാതാവിനും തിരുകുമാരനും സ്തുതി. എൻ്റെ പേര് റബിൻ ചാക്കോ. ഞാൻ കാസർഗോഡ് വെള്ളരിക്കുണ്ടെന്ന് പറഞ്ഞൊരു സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഇവിടെ ട്രിവാൻഡ്രത്ത് വർക്ക് ചെയ്യുന്നു, ടെക്നോ പാർക്കിൽ. ഞാനൊരു യാക്കോബായ സഭാംഗമാണ്. ആക്ച്വലി ഞാൻ കൃപാസനത്തിലോട്ട് വരാനുണ്ടായ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, എൻ്റെ എനിക്കുണ്ടായ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായ കുറേ സാമ്പത്തിക പ്രശ്നങ്ങൾ എനിക്ക് വന്നതുകൊണ്ട് മാത്രമായിരുന്നു ഞാൻ കൃപാസനത്തിലോട്ട് വന്നത്. ഞാൻ ശരിക്കും കൃപാസനത്തിനെ പറ്റി അറിഞ്ഞത് എൻ്റെ അമ്മയിലൂടെയാണ്, എൻ്റെ സ്വന്തം മമ്മിയുടെ കയ്യിൽ നിന്ന് തന്നെ. എനിക്ക് ചെറുപ്പം മുതലേ ഒരു ചെവിയിൽ നിന്നിങ്ങനെ പഴുപ്പ് വരുന്നൊരു അസുഖം ഉണ്ടായിരുന്നു. എനിക്ക് ഞാൻ കൃപാസനം മാതാവെന്ന് മമ്മി പറയുമ്പോൾ കേട്ടിട്ടുണ്ടെന്നല്ലാതെ ഞാൻ അതിൽ വലിയതായിട്ട് വിശ്വസിച്ചൊന്നുമില്ല. എന്ന് വെച്ചാൽ ഞാൻ മമ്മീനെ തള്ളി പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ കേട്ടുകൊണ്ടിരുന്നു. സോ മമ്മി അന്നേരം ഇങ്ങനെ ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്ന സമയത്ത് മമ്മി ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് എനിക്ക് ചെവിയിൽ ഒഴിച്ച് തരും. ലൈക്കൊരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ആ ഒരു കാലഘട്ടത്തിലായിരുന്നു അത്. അങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം ഒഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അത് നിന്നു. പിന്നെ ഇത്രയും കാലമായിട്ട് അത് അത് വന്നിട്ടേ ഇല്ല. ആ ഒരു വേദന കാരണം ഞാൻ ഡ്യൂട്ടിക്ക് പോയി ഒരു ദിവസവും രണ്ട് ദിവസമൊക്കെ ലീവ് എടുക്കേണ്ടതൊക്കെ അവസ്ഥ വന്നിട്ടുണ്ട്. പിന്നീടത് വന്നിട്ടേ ഇല്ല. പിന്നെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് കഴിഞ്ഞ ഈ കഴിഞ്ഞ ജൂലൈയിലായിരുന്നു. ഞാൻ എടുക്കാനുള്ള കാരണം ഞാൻ പറഞ്ഞ പോലെ ഈ ഫിനാൻഷ്യൽ ഇഷ്യൂസ് തന്നെയായിരുന്നു. പിന്നെ ഞാനതിൽ അന്ന് വെച്ച ഒരു നിയോഗത്തിലൊന്നെന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനെട്ട് ഞാൻ കോളേജിൽ പഠിച്ച സമയത്ത് ഞാൻ ആ ഒരു ഒരു കേസിൽ അകപ്പെട്ടു. അതിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാനില്ലായിരുന്നു. പക്ഷേ ഞാനവിടെ ഒരു സെക്രട്ടറി ആയിട്ട് ഒരു യൂണിറ്റിൽ ഞാനുണ്ടായിരുന്നു. കണ്ടാലറിയാവുന്ന പേരുടെ പേരിൽ കേസെടുത്ത സമയത്ത് എൻ്റെ പേര് കൂടെ അതിൽ ഉൾപ്പെട്ടു. അങ്ങനെ ആ കേസ് രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങി, അത് പിന്നെ തീർന്നിട്ടില്ലായിരുന്നു. ഇങ്ങനെ ലൈക്ക് ഇതിപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അത് ഇങ്ങനെ നീണ്ടു പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു കേസ് കാരണം എനിക്ക് പാസ്പോർട്ട് എടുക്കാനോ വേറൊന്നും ചെയ്യാനോ ഒന്നും പറ്റിയിട്ടില്ല. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ആ കേസ് തീർന്നു. എനിക്ക് ആ കേസ് കാരണം ജോലിയുടെ ഇടയിൽ ചില കുറേ വർക്കിംഗ് ഡേയ്സിൽ ഇങ്ങനെ ലീവ് എടുക്കേണ്ട ആവശ്യങ്ങൾ വന്നു. ഇതാരോടും പറയാനും പറ്റുകയില്ല എന്നൊരു രീതിയിലായിരുന്നു. കാരണം ഒരു കേസുണ്ടെന്നും ഞാൻ ആരോടും അങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ആ ഒരു കേസ് തീർന്നു. ഈ കഴിഞ്ഞ ജപമാല റാലിക്ക് വന്ന് കൂടിയിട്ട് തിരിച്ചു പോയ സമയത്തേക്ക് എനിക്ക് ആ പേപ്പർ തീർന്ന് അതിൻ്റെ എല്ലാ പേപ്പേഴ്സ് എല്ലാം തിരിച്ച് കിട്ടുകയും ചെയ്തു. പിന്നെ എനിക്ക് ആത്മീയമായിട്ട് വന്ന ചേഞ്ചുകൾ എന്താണെന്ന് വെച്ചാൽ, ഞാൻ യാക്കോബായ സഭ വിശ്വാസിയാണ്. ഞങ്ങളുടെ പള്ളിയിലൊക്കെ കുർബാന തുടങ്ങുന്നത് ഏഴ് മണിക്കേ തുടങ്ങും. പക്ഷേ ഞാനൊക്കെ ചെല്ലുന്ന സമയം ഒരു എട്ടരയൊക്കെ ആയിരിക്കും. അത് അങ്ങനെ അതും വീട്ടിൽ നിന്ന് അമ്മച്ചിയൊക്കെ അത്ര നിർബന്ധിച്ച് അങ്ങനെ പറയുമ്പം അങ്ങ് പോകുന്നതാണ്. ഇപ്പോൾ ഒരു ഏഴ് മണിയാകുമ്പം തന്നെ ഞങ്ങളിപ്പം കുർബാനകളിലെല്ലാം രാവിലെ പോലെ കൂടാൻ തുടങ്ങി. അതുപോലെ പിന്നെ കുടുംബ പ്രാർത്ഥന, അതായത് ഞാനിപ്പം ട്രിവാൻഡ്രത്ത് ഇങ്ങനെ താമസിക്കുന്ന താമസിക്കുമ്പം ഒറ്റയ്ക്കായതുകൊണ്ട് ഞാൻ സന്ധ്യാപ്രാർത്ഥനകളൊന്നും അങ്ങനെ നടത്താറൊന്നുമില്ല, കൂടാറൊന്നുമില്ലായിരുന്നു. വീട്ടിൽ നിന്ന് എപ്പോഴും വിളിക്കുമ്പം പറയും കിടക്കുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യണം. പക്ഷേ ഞാൻ ചെയ്യുകയില്ലായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ആദ്യത്തെ ഉടമ്പടി എടുത്ത ആദ്യത്തെ ഇതിൽ ഞാനൊന്നും ചെയ്തില്ല. പക്ഷേ രണ്ടാമത് ഉടമ്പടി പുതുക്കിയ സമയം തൊട്ട് ഞാൻ സന്ധ്യാപ്രാർത്ഥന തന്നെയാണെങ്കിലും ഇരുന്ന് റൂമിൽ തന്നെ ഇരുന്ന് അടച്ചിരുന്ന് ചൊല്ലാൻ വേണ്ടി സ- സന്ധ്യാപ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം ഇവിടുത്തെ ഉടമ്പടി പ്രാർത്ഥനയെ ചൊല്ലിയിട്ടാണ് ഞാനിപ്പോൾ കിടന്നുറങ്ങാറ്. പിന്നെ ഞാൻ ചെയ്യുന്ന കാരുണ്യപ്രവർത്തികൾ എന്താണെന്ന് വെച്ചാൽ ഈ ശനി ഞായർ ഞാനിങ്ങനെ വീട്ടിൽ പോകുന്നത് കൊണ്ട് എനിക്കങ്ങനെയൊന്നും ആ, അടുത്തെവിടെയും പോകാൻ പറ്റുകയില്ല. ആ, ഞാൻ പക്ഷേ ഇവിടെ ഉള്ള സമയത്ത് ഇവിടുത്തെ ആർ സി സിയിൽ പോയി അവിടെ കൊ- ആ, ഒരു എനിക്ക് അധികമൊന്നും പറ്റിയല്ല, ഒരു പത്തോ ഇരുപതോ ഫുഡ് മേടിച്ച് കൊടുക്കും. അതുപോലെ അപ്പൻ്റെയൊക്കെ ആണ്ടിനെ പള്ളിയിൽ നിന്ന് നമ്മുടെ അസോ യൂത്ത് അസോസിയേഷൻ്റെ വകയൊക്കെ ആയിട്ട് അഗതി മന്ദിരത്തിലൊക്കെ ഫുഡ് സ്പോൺസർ ചെയ്യാറൊക്കെയുണ്ട്. എനിക്ക് ഇത്രയൊക്കെ സഹായം ആ, തന്ന എൻ്റെ ഈശോയ്ക്കും അമ്മ- ഏ, തിരുകുമാരനും ഒരു കോടി നന്ദി പറയുന്നു.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയൊമ്പതാം അധ്യായം പതിമൂന്ന് പതിനാല് തിരുവചനങ്ങൾ. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. റെബിൻ എന്ന ഈ മകന്റെ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ വലിയ ഒരു ജീവിതഭാരമാണ് ഈ മകൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരു വലിയ റിലീഫ് കൊടുത്തത്. ഈ മകന് വളരെ ചെറുപ്പം മുതൽ തന്നെ ചെവിയുടെ പഴുപ്പുണ്ടാകുന്ന ഒരു അസുഖമുണ്ടായിരുന്നു. റെബിൻ്റെ അമ്മ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് വളരെ പെട്ടെന്ന് ആ മകൻ്റെ അസുഖം ഭേദമായി എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. നേർച്ച വസ്തുക്കളുടെ ഉപയോഗം റെബിൻ്റെ അമ്മ കൃത്യമായി പ്രയോഗിക്കുകയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി മകന് വലിയ സൗഖ്യം നൽകിയതുമായിട്ടാണ് നമുക്ക് ഈ സാക്ഷ്യത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. നമുക്കറിയാം, സുവിശേഷങ്ങളിൽ നാം വായിച്ചെടുക്കുന്നു, ഈശോ ഒരു വ്യക്തിക്ക് സംസാരിക്കാൻ സാധിക്കാതെ ആയപ്പോൾ ഈശോ തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി പുരട്ടിക്കൊണ്ട് ഈശോ ആ മകനോട് പറഞ്ഞു, തുറക്കപ്പെടട്ടെ എന്ന് പറഞ്ഞു. അവൻ്റെ ചെവികളും നാവിൻ്റെ ബന്ധനങ്ങളും തുറന്ന് അവനെ സൗഖ്യം ലഭിച്ചതായി, സംസാര ശേഷി ലഭിച്ചതായി നാം വായിച്ചെടുക്കുന്നുണ്ട്. റബിന് അതുപോലെ തന്നെ ഈശോ വലിയൊരു സൗഖ്യം നൽകിയാണ് ഇവിടെ നമ്മുടെ മുൻപിൽ ഒരു പ്രത്യക്ഷീകരണ സാക്ഷിയായി നിൽക്കുന്നത്. അതുപോലെ തന്നെ മകനെ വളരെ ചെറുപ്പത്തിൽ കോളേജ് ലൈഫിൽ നിന്ന് ഒരു വലിയ കേസിൽപ്പെട്ട് താൻ ഇടപെടാത്ത ഒരു കേസിൽ അദ്ദേഹം ഒരു യൂണിറ്റ് മെമ്പറൊക്കെ ആയിരുന്നു. അതിലൂടെ അദ്ദേഹത്തിന് വന്ന ഒരു കേസുണ്ടായിരുന്നു. ആ കേസിൽ നിന്ന് വളരെയധികം ബുദ്ധിമുട്ടേണ്ട ഒരു അനുഭവമുണ്ടായി. പാസ്പോർട്ട് എടുക്കുവാനോ അല്ലെങ്കിൽ പുറത്തേക്ക് പോകാനൊന്നും സാധിക്കാത്തൊരവസ്ഥയിൽ മകനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആദ്യത്തെ ഉടമ്പടി ആ മൂന്ന് മാസം അദ്ദേഹം ശരിക്കൊന്നും പ്രാർത്ഥിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തില്ല. രണ്ടാമത് അദ്ദേഹം ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി പുതുക്കിയപ്പോൾ കൃത്യമായി പരിശുദ്ധ അമ്മയോടും ഈശോയോടും വളരെ വിശ്വസ്തയോട് പ്രാർത്ഥിക്കുവാനും ആധ്യാത്മിക ജീവിതത്തെ നന്നായി മെച്ചപ്പെടുത്തുവാനും പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്തതോടുകൂടി റെബിന് ഒരു വലിയ മാറ്റമാണ് ഉണ്ടായത്. വളരെ പെട്ടെന്നായിരുന്നു മൂന്ന് മാസം ആറ് മാസത്തിനിടയിൽ ആ മകൻ്റെ കേസിൽ നിന്നുള്ളൊരു വലിയ വിടുതൽ നൽകിയത്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. കോടതികളിലും കേസുകളിലും എല്ലാം പെട്ടുകിടക്കുന്ന എല്ലാ മക്കളെയും നമുക്ക് ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെക്കാം. നമ്മുടെ യുവതി യുവാക്കൾ ഒരുപാട് മക്കളാണെന്ന് വളരെ നിരപരാധികളായിട്ടുള്ളവർ ജയിലിൽ കിടക്കുന്നത് അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുകയും റെബിനും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞൊരു നല്ല കയ്യടിയോടെ ഈ സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.